കല്ലു തിന്നുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി. സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങൾക്ക് പറയുന്ന പേര്? ഗ്രഹങ്ങൾ. പാറ്റാ ഗുളികയുടെ രാസനാമം എന്ത്? നാഫ്തലീൻ. പാറ്റാ ഗുളിക നാഫ്തലീൻ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശം ഏതാണ്? നിക്കോട്ടിൻ. പുകയിലയിലെ വിഷം നിക്കോട്ടിൻ. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? ചെമ്പ്. ചെമ്പാണ് മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ റിയാക്ടർ? അപ്സര. മെൻലോ പാർക്കിലെ മാജിക്കുകാരൻ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? Thomas Alva Edison. Atlas 66 ഏതിൻ്റെ സങ്കര ഇനമാണ്? ഗോതമ്പ്. മനുഷ്യൻ്റെ തൊലിക്ക് നിറം നൽകുന്ന വസ്തു ഏത്? മെലാനിൻ. ദേശീയ ശാസ്ത്രദിനമെന്ന്? ഫെബ്രുവരി 28. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലിറക്കിയ അപ്പോളോ 11-ൻ്റെ പൈലറ്റ് ആര്? Michael Collins. പാലിൻ്റെ ഗുണനിലവാരം അളക്കുന്ന ഉപകരണം ഏതാണ്? ലാക്ടോമീറ്റർ. ലാക്ടോമീറ്റർ. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഡോക്ടർ സലീം അലി. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? Vitamin K. ദ്രാവക രൂപത്തിലുള്ള ലോഹം ഏത്? മെർക്കുറി അല്ലെങ്കിൽ രസം, രണ്ടും ഒന്ന് തന്നെയാണ്. ഭൂകമ്പത്തിൻ്റെ തീവ്രത അളക്കുന്നത് ഏത് സ്കെയിലിലാണ്? Richter scale. പേപ്പട്ടി വിഷത്തിന് കുത്തിവെപ്പ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Louis Pasteur. തീ കെടുത്താൻ സഹായിക്കുന്ന വാതകമേത്? Carbon dioxide. ധവളപ്രകാശത്തിൽ എത്ര വർണ്ണങ്ങൾ അടങ്ങിയിരിക്കുന്നു? 7 വർണ്ണങ്ങൾ.
സസ്യങ്ങൾ ശ്വസിക്കുന്ന വാതകമേതാണ്? ഓക്സിജൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം? ത്വക്ക്. ത്വക്ക് അഥവാ തൊലി. വൈദ്യുതിയുടെ ചാലകമായ അലോഹം? ഗ്രാഫൈറ്റ്. ഗ്രാഫൈറ്റ്. ചാന്ദ്രദിനമെന്നാണ്? ജൂലൈ 21. കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്ന രാസവസ്തു ഏത്? Caustic soda, sodium hydroxide. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം? ശുക്രൻ. ഭൂമിയുടെ ഇരട്ട ശുക്രൻ. തിളക്കമുള്ള ഗ്രഹവും ശുക്രൻ. മുണ്ടകൻ എന്നത് ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്? മുണ്ടകൻ നെല്ല്. സ്വയം പ്രകാശിക്കുന്ന ഷഡ്പദമേത്? മിന്നാമിനുങ്ങ്. സ്വയം പ്രകാശിക്കുന്ന ഷഡ്പദമാണ് മിന്നാമിനുങ്ങ്. നീലക്കടുവ എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീലക്കടുവ എന്നത് ഒരു പൂമ്പാറ്റയാണ്. തവളക്കണ്ണൻ ഏതുമായി ബന്ധപ്പെട്ടതാണ്? തവളക്കണ്ണൻ നെല്ല്. ഏറ്റവും കൂടുതൽ നദികളുള്ള കേരളത്തിലെ ജില്ല ഏത്? കാസർഗോഡ്. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതാര്? Charles Babbage. കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നതാര്? Thomas Alva Edison. നട്ടെല്ലിൽ ഏറ്റവും കൂടുതൽ എല്ലുകൾ കാണപ്പെടുന്ന ജീവി ഏത്? പാമ്പ്. ISROയുടെ പൂർണ്ണരൂപം? ISROയുടെ പൂർണ്ണരൂപം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ലോകത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏത്? വജ്രം. വജ്രമാണ് കാഠിന്യമുള്ള പദാർത്ഥം. പൂജ്യം കണ്ടെത്തിയത് ഏത് രാജ്യക്കാരാണ്? ഇന്ത്യ. ഇന്ത്യക്കാരാണ് പൂജ്യം കണ്ടെത്തിയത്. വൈദ്യുത ബൾബ് കണ്ടുപിടിച്ചതാര്? Thomas Alva Edison.
ശൂന്യതയിൽ പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്? സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ. ചിത്രശലഭത്തിൻ്റെ മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന ലാർവയുടെ ആദ്യത്തെ ഭക്ഷണമെന്ത്? മുട്ടയുടെ പുറംതോട്. ബ്ലീച്ചിങ് പൗഡറിലെ അണുനാശക ഘടകം ഏതാണ്? ക്ലോറിൻ. വൈദ്യുതിയുടെ പിതാവ് ആര്? Michael Faraday. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? Arctic tern. ബൾബുകളിൽ ഫിലമെന്റായി ഉപയോഗിക്കുന്ന ലോഹമേത്? ടങ്സ്റ്റൺ. തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം? Cocos nucifera. പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന സമുദ്രജീവി ഏത്? കടൽക്കുതിര. ഏറ്റവും ചെറിയ കന്നുകാലി ഇനം ഏതാണ്? വെച്ചൂർ പശുവാണ് ഏറ്റവും ചെറിയ കന്നുകാലി. പപ്പായയുടെ ജന്മനാട്? അമേരിക്ക. അമേരിക്കയാണ് പപ്പായയുടെ ജന്മനാട്. പറക്കുന്ന സസ്തനി ഏത്? വവ്വാൽ. വവ്വാലാണ് പറക്കുന്ന സസ്തനി. പ്ലാവിന് ഏത് തരത്തിലുള്ള വേരുപടലമാണ് ഉള്ളത്? തായ് വേരുപടലമാണ് പ്ലാവിന്. ത്വക്ക് രോഗത്തെക്കുറിച്ചുള്ള പഠനം? ഡെർമറ്റോളജി. നർമ്മദാ ബച്ചാവോ ആന്തോളൻ എന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിച്ച വനിതയാര്? മേധാ പട്കർ. ഒരു ജീവിയുടെ അതേ ഗുണങ്ങളോട് കൂടിയ ജീവികളെ സൃഷ്ടിക്കുന്ന സാങ്കേതിക വിദ്യ അറിയപ്പെടുന്ന പേര്? ക്ലോണിംഗ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള ഭാഗമേത്? പല്ലിൻ്റെ ഇനാമൽ.